ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. Carmel Rooha Ministry YouTube channel ദൈവവചനത്തിനു വേണ്ടി കാത്തിരിക്കുന്ന മക്കളോട് സിസ്റ്ററിന് ഇന്ന് വചനം പങ്കുവയ്ക്കാനുള്ളത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം ആറ് അമ്പത്തിനാലാം തിരുവചനം. അതിശക്തമായ വചനം. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്ന നിത്യജീവനുണ്ട്. അവൻ അവസാന ദിവസം ഞാൻ അവരെ ഉയർപ്പിക്കും. വിശുദ്ധ യോഹന്നാൻ അധ്യായം ആറ് അമ്പത്തിനാലാം തിരുവചനം. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവനിൽ നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവരെ ഉയർപ്പിക്കും. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ യേശു ക്രിസ്തു ഈ നോമ്പുകാലത്ത് ആരാധ്യമായ അവൻ്റെ മുഖം ധ്യാനിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ശക്തി, നിത്യജീവൻ ലക്ഷ്യമാക്കിയുള്ള ജീവിതം, ഇതാണ് നമ്മുടെ ശക്തി, നമ്മുടെ ബലം, ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രം. ആമേൻ.